ഇൻഡി സഖ്യം കേരളത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടുത്ത സൂചനയാണ് ഇന്ന് നിയമസഭയിൽ കണ്ട അടിയന്തര പ്രമേയ ചർച്ച. അടിയന്തര പ്രമേയം അനുവദിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ വലിയ പ്രഖ്യാപനമാണ് എന്നാണ് CPM പറഞ്ഞത്. ശബരിമല വിഷയത്തിൽ ഈ ജനാധിപത്യത്തിൻ്റെ പ്രഖ്യാപനം കണ്ടിട്ടില്ല. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഭരണപരാജയവും മിസ്മാനേജ്മെന്റും, ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ്, ആ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് രക്ഷപ്പെടാനുള്ള അവസരം, ആ അവസരമൊരുക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. എന്തായാലും ഇന്നത്തെ ഹിന്ദു പത്രത്തിൽ ഈ കടമെടുപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയൊരു കണക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ലേഖനം. ഹിന്ദു പത്രം എന്തായാലും BJP അനുകൂലിക്കുന്ന പത്രമാണെന്ന് നിങ്ങൾ ആരെങ്കിലും പറയും എന്നെനിക്ക് തോന്നുന്നില്ല. 2021-22 64,932 കോടിയായിരുന്നത് 22-23 54,007 കോടിയായി കുറഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഈ കാലയളവിലെ ഏക കുറവ്. എന്ന് പറഞ്ഞാൽ ഈ കുറഞ്ഞപ്പോഴും GDPയുടെ 37% എന്നുള്ളതിൽ കുറവ് വന്നില്ല എന്ന് പറഞ്ഞാൽ കേരളം കടമെടുത്ത് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജൂൺ 3-ന് 3000 കോടി കൂടി കടമെടുക്കാൻ തീരുമാനിച്ചതോടുകൂടി ഈ വർഷത്തെ ഇതിനകമുള്ള കടബാധ്യത ഏതാണ്ട് 10,000 കോടിയായി. കേന്ദ്ര പദ്ധതികളടക്കം അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കണക്ക് വന്നു, നമ്മുടെ ജൽജീവൻ മിഷൻ രാജ്യത്ത് മുഴുവൻ നോക്കിയാൽ 81% പദ്ധതി പൂർത്തിയായി കഴിഞ്ഞു, വീടുകളിൽ കണക്ഷൻ കൊടുത്തു. കേരളത്തിൽ അത് 54%. അപ്പോൾ ഈ ഫണ്ട് വകമാറ്റൽ അങ്ങനെയുള്ളത് നടക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ കേരളത്തിൽ ഇത് നടപ്പിലാകാത്തത്. ഇപ്പോൾ ഉദാഹരണത്തിന് ലോകബാങ്കിൻ്റെ ഫണ്ട് നാളികേര പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള 139.65 കോടി രൂപ അത് വകമാറ്റിയത് മാധ്യമങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന വിവരമാണ്. അപ്പോൾ ഈ ഒരു അടിയന്തര പ്രമേയം എന്നുള്ള പേരുള്ള ചർച്ച പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്നിട്ടുള്ള ഒരു ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു തീരുമാനം എന്നുള്ളതിനപ്പുറത്ത് ഈ ചർച്ചയ്ക്ക് മറ്റൊരു പ്രസക്തിയുമില്ല.